നീണ്ട ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷം സിയാറ വീണ്ടും എത്തുമ്പോൾ അതൊരു തിരിച്ചുവരവ് മാത്രമല്ല, പുതിയൊരു കാൽവെപ്പ് കൂടിയാണ്. പുതിയ കാലത്തിന്റെ എസ് യു വി ആയി എത്തിയ പുതിയ സിയാറയുടെ ടെസ്റ്റ് ഡ്രൈവ് റിപ്പോർട്ട്. പഴയ സിയാറയുടെ ലുക്ക് നിലനിർത്താൻ ശ്രമിച്ചുകൊണ്ടാണ് പുതിയ മോഡലിനെ എത്തിച്ചിരിക്കുന്നത്. എന്നാൽ കാലത്തിനൊത്ത മാറ്റങ്ങൾ രൂപത്തിലും ഡിസൈനിലും നൽകിയിട്ടുണ്ട്. Welcome good bye അനിമേഷനോട് കൂടിയ L E D day time running ലാമ്പും L E D head ലാമ്പും L E D fog ലാമ്പും ഉണ്ട്. പഴയ സിയാറയുടെ സിഗ്നേച്ചർ എന്ന് പറയാവുന്ന പിന്നിലെ കേർവ്ഡ് സൈഡ് വിൻഡോയും തലയുയർത്തിയുള്ള ബോണറ്റിന്റെ നിൽപ്പും ചതുരാകൃതിയിലുള്ള വീലാർച്ചുകളും പുതിയ സിയാറയിലുമുണ്ട്. വലിയ പത്തൊമ്പത് ഇഞ്ച് അലോയ് വീലുകളാണ് പുതിയ മോഡലിൽ. പിന്നിലും എൽ ഇ ഡി കണക്ട് ലാമ്പുകൾ നൽകിയിരിക്കുന്നു. ഇന്റീരിയറിലേക്ക് കടന്നാൽ സിയാറ സ്റ്റൈലിഷ് ആണ്. ടാറ്റയുടെ മൂന്ന് സ്ക്രീൻ സെറ്റപ്പുമായി എത്തുന്ന ആദ്യ വാഹനമാണ് ഇത്. ജെ ബി എല്ലിന്റെ twelve speaker Dolby Atmos surround system നൽകിയിരിക്കുന്നു. സെൻട്രൽ കൺസോളിൽ ഒരു സൗണ്ട് ബാറുമുണ്ട്. കൂടാതെ ഇലൂമിനേറ്റഡ് ലോഗോയുള്ള സ്റ്റിയറിംഗ് വീൽ, എ സി കൺട്രോളുകൾക്കുള്ള ടച്ച് പാനൽ, സെഗ്മെന്റിലെ ഏറ്റവും വലിയ panoramic sunroof, three sixty degree camera, powered ventilated front സീറ്റുകൾ. പുതിയ one point five litre Hyperion petrol എഞ്ചിനുമായിട്ടാണ് Sierra എത്തുന്നത്. നൂറ്റി അറുപത് ബി എച്ച് പി കരുത്തും ഇരുന്നൂറ്റി അമ്പത്തഞ്ച് എൻ എം ടോർക്കും ഉൽപ്പാദിപ്പിക്കും ഈ എഞ്ചിൻ. ആറ് സ്പീഡ് ഓട്ടോമാറ്റിക് ആണ് ഗിയർ ബോക്സ്. കൂടാതെ നൂറ്റിയാറ് ബി എച്ച് പി കരുത്തും നൂറ്റി നാൽപ്പത്തി അഞ്ച് എൻ എം ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന നാച്ചുറലി ആസ്പയർഡ് പെട്രോൾ എഞ്ചിനും ലഭ്യമാണ്. വൺ പോയിന്റ് ഫൈവ് ലിറ്റർ കപ്പാസിറ്റിയുള്ള ഈ എഞ്ചിനിൽ ആറ് സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ ഏഴ് speed dual clutch automatic gear ബോക്സുകൾ നൽകിയിരിക്കുന്നു. ഡീസൽ മോഡലിൽ നൂറ്റി പതിനെട്ട് എച്ച് പി കരുത്തുള്ള വൺ പോയിന്റ് ഫൈവ് ലിറ്റർ എഞ്ചിനാണ് ഉപയോഗിക്കുന്നത്. ഇതിൽ ആറ് സ്പീഡ് മാനുവൽ, ആറ് സ്പീഡ് ഓട്ടോമാറ്റിക് ഗിയർ ബോക്സുകൾ നൽകിയിരിക്കുന്നു. വിപണിയിലെ വമ്പന്മാരോട് ഏറ്റുമുട്ടാൻ വേണ്ടതെല്ലാം പുതിയ സിയാറയ്ക്ക് ടാറ്റ നൽകിയിട്ടുണ്ട്. ഇനി കാത്തിരുന്ന് കാണാം.